ചരിത്രം സൃഷ്ടിക്കുന്നവർ ചരിത്രത്തിന്റെ ഭാഗമായി തീർന്നവരുമാണ്. പൊതുപ്രവർത്തനം, എഴുത്ത്, ഗാന്ധി ദർശന പ്രചാരണം, കലാപ്രവർത്തനം എന്നിവയിലൂടെ ഓണാട്ടുകരയുടെ ചരിത്രത്തിന്റെ ഭാഗമായ ആളാണ് കെ കെ വിഷ്ണുദാസ്. 1959-ൽ അന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് പ്രസിഡന്റായ ഇന്ദിരാഗാന്ധിയെ കായംകുളം പുതുപ്പള്ളിയിൽ സ്വീകരിച്ചെത്തിച്ച് കോൺഗ്രസിന്റെ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യിച്ച അപൂർവ സംഭവത്തിൽ അമരക്കാരനായി പ്രവർത്തിച്ചയാളായ വിഷ്ണുദാസ് പൊതുപ്രവർത്തകർക്ക് ആവേശമായിരുന്നു. പ്രായാധിക്യത്തിലും രോഗപീഠകളാലും വിശ്രമജീവിതം നയിക്കുകയാണെങ്കിലും വിഷ്ണുദാസിന്റെ ചിന്തകൾക്കിപ്പോഴും തികഞ്ഞ പ്രസരിപ്പാണുള്ളത്.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞത് മഹാത്മാവായ ഗാന്ധിജിയാണ്. സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും നിറവാർന്ന ഗാന്ധിമാർഗം ജീവിതചര്യയാക്കിയ കായംകുളം പുതുപ്പള്ളി സ്വദേശിയായ കെ കെ വിഷ്ണുദാസ് പുതുതലമുറയ്ക്ക് വലിയൊരു മാതൃകയാണ്.
അതിൻ്റെ അർത്ഥം സ്നേഹമെന്നാ, അർത്ഥം സ്നേഹമെന്നാ. ഒരു സ്നേഹം പോലെ ഒന്നുമല്ല. സ്നേഹം. ഗാന്ധി പറയുന്നത് തന്നെയാണ്. നമുക്ക് ഇങ്ങനെ നമുക്ക് ഇന്ത്യക്കാർക്ക് മനസ്സിലാക്കില്ലേ, നമുക്ക് ഇന്ത്യക്കാർക്ക് ഒരു ദിവസം 100 രൂപ കിട്ടുന്നില്ലേ, അതിൽ 50 രൂപയെ ആവശ്യമുള്ളൂ എന്നുള്ളത് ബാക്കി മറ്റുള്ളവർക്ക് അവകാശപ്പെടുക. അത് കയ്യിരിക്കുന്നതല്ല. അതാണ് ചിന്ത, വാക്ക്, പ്രവൃത്തി കൊടുത്താൽ മതി. അതൊക്കെ വലിയ കാര്യമൊന്നുമില്ല.
ഗ്രന്ഥകർത്താവ്, നോവലിസ്റ്റ്, കവി, ഗാനരചയിതാവ്, നാടകകൃത്ത്, തിരക്കഥാകൃത്ത്, നടൻ, സംഘാടകൻ, പ്രഭാഷകൻ, ഉദ്യോഗസ്ഥൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, ഗവേഷകൻ, ഗാന്ധിയൻ, ആത്മീയ സാധകൻ എന്നിങ്ങനെ ഇദ്ദേഹം വ്യാപരിച്ച മേഖലകൾ അപൂർവമാണ്. കൈവച്ച ഒരു മേഖലയിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാതെ അദ്ദേഹം പിൻവാങ്ങിയിട്ടില്ല എന്നതാണ് പ്രത്യേകത. Indira Gandhi, V K Krishna Menon, V V Giri, doctor K M Munshi, K Karunakaran, C Achutha Menon, A K Antony, P Kesavadev, Vayalar Ramavarma, K J Yesudas, Sri Sri Ravishankar തുടങ്ങിയ പ്രമുഖ വ്യക്തികളുമായി തന്റെ പ്രവർത്തന പർവ്വത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ബന്ധപ്പെടാൻ വിഷ്ണുദാസിന് ആയിട്ടുണ്ട്. 65 വർഷങ്ങൾക്ക് മുൻപ് 1959 കാലം ഇന്ദിരാഗാന്ധി അഖിലേന്ത്യാ കോൺഗ്രസ് പ്രസിഡന്റ്. കേരളത്തിലെത്തുന്ന ഇന്ദിരയെ കായംകുളം പുതുപ്പള്ളിയിൽ നടക്കുന്ന കോൺഗ്രസ് കൺവെൻഷനിൽ പങ്കെടുപ്പിക്കാനാകുമോ എന്ന ചിന്തയിലാണ് അക്കാലത്ത് NSU ഭാരവാഹികളൊക്കെയായിരുന്ന ചില ചെറുപ്പക്കാർ. നടക്കാൻ സാധ്യതയില്ലെന്ന് കരുതിയ പരിശ്രമത്തിൽ നിന്നും പിന്മാറാൻ ആ ചെറുപ്പക്കാരിൽ പ്രധാനിയായിരുന്ന വിഷ്ണുദാസ് ഒരുക്കമായിരുന്നില്ല. വിഷ്ണുദാസ് മികച്ച നിലവാരമുള്ള ഇംഗ്ലീഷിൽ ഇന്ദിരാഗാന്ധിക്ക് ഒരു കത്തെഴുതി. വിഷ്ണുദാസ് പ്രതീക്ഷിച്ചില്ല, അത് സംഭവിച്ചു. ഇന്ദിരാഗാന്ധിയുടെ സമ്മതം വന്നു. അങ്ങനെ കായംകുളം പുതുപ്പള്ളിയിൽ സ്വീകരിച്ചെത്തിച്ച് ഇന്ദിരാഗാന്ധിയെ കൊണ്ട് കോൺഗ്രസിന്റെ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യിച്ച അപൂർവ സംഭവത്തിലെ അമരക്കാരനായി ഇദ്ദേഹം മാറി. ആ ഓർമ്മകൾ അത്രയും മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നതും ചിലവേള അവ്യക്തമായും വരുന്ന വാക്കുകളിലൂടെയാണ് വിഷ്ണുദാസ് പറയുന്നത്. എന്നാൽ പഴയ ആവേശം ഒട്ടും കൈമോശം വരുന്നുമില്ല.
ഞാൻ എന്ത് മനസ്സിലായത് ഇന്ദിരാഗാന്ധിക്ക് നേരിട്ടുള്ള കാര്യം
കത്തയച്ചു.
ആ സമയം പറഞ്ഞു എഴുതായി 23 ദിവസം 23 ദിവസം സാധാ മുഖർജി ഒപ്പിട്ടത് എഴുതി.
വരാമെന്ന് പറഞ്ഞു.
അല്ല, അതല്ല, കോൺഗ്രസ് പ്രസിഡന്റ് ഏറെ പരിപാടിയിൽ പുതുപ്പള്ളി കോൺഗ്രസ് കമ്മിറ്റി ഉദ്ഘാടനം ഞാൻ ചെയ്തു. ആ പരിപാടിയുടെ കോപ്പിയാ. ലേബർ മൈതാനം മൈതാനം മുഴുവൻ ആൾക്കാർ, അവിടെ ഒരു പാർട്ടിയില്ല. കമ്മ്യൂണിസ്റ്റ് പക്ഷേ എല്ലാവർക്കും ഇന്ദിരാഗാന്ധി കാരണം ഇതുപോലെ ആകുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി ഒരു പ്രസംഗം അതെ.
പിൽക്കാലത്ത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായപ്പോൾ തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ എത്തിയ വേളയിൽ ചെന്ന് കണ്ടതും താൻ എഴുതിയ വരം എന്ന കൃതി കൈമാറിയതും ഇന്നലത്തെ സംഭവം പോലെ വിഷ്ണുദാസ് ഓർത്തെടുക്കുന്നു.
പിന്നെ
പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ രാജ്ഭവനിൽ വെച്ച് കണ്ടു.
രാജഭവനില്ല, രാജഭവൻ ഇരുന്നപ്പോൾ ജീവിതം ഞാൻ ചെന്ന് പറഞ്ഞു.
കണ്ടു. ആ.
അപ്പോൾ ജീവിതമല്ലേ എല്ലാ അവതാരമൊക്കെ എഴുതുന്നത് പ്രകാശമൊക്കെ. അപ്പോൾ ജീവിതം അത് ഇത് എഴുതാൻ വയ്യ. വരം വരം അത് വരം ബുക്ക് ഇത് ഇത് ആ ഇത് കോപ്പി കൊടുക്കാൻ.
വരാം വരാം. ആ ആ ആ
അപ്പോൾ ജീവിതമല്ലേ അവതാരം എഴുതി.
ആ ആ
അപ്പോൾ ഇത് കൊടുത്താൽ മതി.
ആ. അപ്പൊ ഇതന്ന് കൊടുത്തായിരുന്നോ?
അപ്പോൾ
ഇന്ദിരാഗാന്ധിക്ക് കൊടുത്തായിരുന്നോ ഈ പുസ്തകം?
അത് കൊടുത്തു വരുന്നേ.
കൊടുത്തു കൊടുത്തു.
പഞ്ചായത്ത് വകുപ്പിൽ special grade executive officer, KSFE senior manager തുടങ്ങിയ വിവിധ തലങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വിഷ്ണുദാസ് ഔദ്യോഗിക ജീവിതത്തിൽ തിരക്കിട്ട സമയത്തും സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തിയിരുന്നു. കായംകുളം പുതുപ്പള്ളി കരീക്കിഴക്കതിൽ EK Kunjupanicker Bhagavathar, Pauvath Devaki ദമ്പതികളുടെ മകനായി പിറന്ന Vishnudas Puthuppally CMS school, Kayamkulam boys school, Kollam SN college, Alappuzha SD college, Thiruvananthapuram law academy എന്നിവിടങ്ങളിലായിരുന്നു പഠനം നടത്തിയിരുന്നത്. കായംകുളത്താണ് ജനിച്ചതെങ്കിലും കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിലധികമായി കൊല്ലം കടയ്ക്കലിലായിരുന്നു കർമ്മമേഖല. ഇപ്പോൾ കണ്ടല്ലൂരിൽ പ്രശാന്തി എന്ന സ്വന്തം വീട്ടിൽ വിശ്രമജീവിതം നയിക്കുന്നു. ആകാശവാണിയിൽ നീണ്ട 22 വർഷക്കാലം ഗാന്ധിമാർഗം പരിപാടിയുടെ സ്ഥിരം പ്രഭാഷകനായിരുന്നു വിഷ്ണുദാസ്. ചെറുപ്പത്തിൽ തന്നെ വായനാശീലവും സാഹിത്യ അഭിരുചിയുമുണ്ടായിരുന്ന ആളാണ് ഇദ്ദേഹം. പഠനഗ്രന്ഥം, നോവൽ, കവിതാ സമാഹാരം, പ്രഭാഷണ സമാഹാരം, നാടകം എന്നിവയാണ് രചിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് രാജ് 3 വർഷത്തെ ഗവേഷണം എന്ന പഠനഗ്രന്ഥം 1971 അന്നത്തെ മുഖ്യമന്ത്രി C അച്യുതമേനോനാണ് പ്രകാശനം ചെയ്തത്. 1972 ബന്ദിനി എന്ന നോവൽ എഴുതി. പ്രശസ്ത സാഹിത്യകാരൻ P Kesavadev പ്രശസ്ത നോവലിസ്റ്റ് K സുരേന്ദ്രന് നൽകിയാണ് അത് പ്രകാശനം ചെയ്തത്. 1973 പുറത്തിറക്കിയ വരം എന്ന നോവലിന് അവതാരിക എഴുതിയത് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനാണ്. മുരളിക എന്നാണ് 1973-ൽ ഇദ്ദേഹം രചിച്ച കവിതാ സമാഹാരത്തിന്റെ പേര്. 2010-ൽ സബർമതിയിലെ സൂര്യൻ എന്ന പേരിൽ ആകാശവാണിയിൽ താൻ നടത്തിയ ഗാന്ധി മാർഗം പ്രഭാഷണങ്ങളുടെ സമാഹാരം പുറത്തിറക്കി. ഏറ്റവും ഒടുവിൽ 2022-ൽ പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്ന് എന്ന പഠന ഗവേഷണ നിരീക്ഷണ ഗ്രന്ഥം പ്രകാശനം ചെയ്തു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് പ്രകാശനം നിർവഹിച്ചത്. ഇപ്പോൾ രണ്ടു ദേശത്തിന്റെയും ഒരു പ്രവാസിയുടെയും കഥ എന്ന ഗ്രന്ഥത്തിന്റെ പണിപ്പുരയിലാണ്. കലാമേഖലയിലും കെ കെ വിഷ്ണുദാസ് കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. 4 ഭാഷകളിൽ എഴുതിയ ദേശഭക്തി ഗാനം ഏറെ ശ്രദ്ധേയമായതായിരുന്നു. മോക്ഷം എന്ന ടെലിഫിലിമിന്റെ കഥയും തിരക്കഥയും ഗാനരചനയും നിർവഹിച്ചു. പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ സുരേഷ് ഉണ്ണിത്താനായിരുന്നു മോക്ഷം സംവിധാനം ചെയ്തത്. നാളെയാണ് താലിമംഗലം എന്ന ചലച്ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. 1990-ൽ റിലീസായ പഞ്ചവാദ്യം എന്ന സിനിമയിൽ കെ ജെ യേശുദാസ് ആലപിച്ച ഗാനത്തിന് ഇദ്ദേഹം എഴുതിയ വരികൾ കാലമേറെയായെങ്കിലും മലയാളികൾ മറക്കാനിടയില്ല. ജീവനകലയുടെ ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കറിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ആർട്ട് ഓഫ് ലിവിംഗ് ഓർഗനൈസേഷന്റെ കടയ്ക്കൽ ഘടകം മെമ്പർ, ജ്ഞാനക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഇദ്ദേഹം 2009-ലെ മഹാശിവരാത്രി കാലത്ത് ആർട്ട് ഓഫ് ലിവിംഗിന്റെ നേതൃത്വത്തിൽ കൊല്ലത്ത് നടന്ന സമൂഹ വിവാഹ പരിപാടിയുടെ സംഘാടക സമിതി ചെയർമാനായിരുന്നു. ഗാന്ധിഗ്രാം സേവാ സമിതി ഡയറക്ടർ, ടെലിഫോൺ ഉപഭോക്തൃ സമിതി കടയ്ക്കൽ ഡിവിഷൻ സ്ഥാപക പ്രസിഡന്റ്, ചിങ്ങേലി നേതാജി ക്ലബിന്റെ രക്ഷാധികാരി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഭാര്യ റിട്ടയേർഡ് അധ്യാപിക ജെ ഭാസുരമണി, ഏകമകൾ അധ്യാപികയായ ലേഖാദാസ്, മരുമകൻ അഡ്വക്കേറ്റ് ഷമ്മി കൃഷ്ണൻ, ചെറുമക്കൾ ഡോക്ടർ മാളവിക, ദേവിക എന്നിവരടങ്ങുന്നതാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം.